സംസ്ഥാന യുവജനക്ഷേമ ബോർഡിന് കീഴിലുള്ള ഇടുക്കി ദേവികുളത്ത് സാഹസിക അക്കാദമിയുടെ പുതിയ മന്ദിരത്തിന്റെ നിർമ്മാണോദ്ഘാടനം നടന്നു. യുവജനക്ഷേമ വകുപ്പ് മന്ത്രി സജി ചെറിയാൻ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു. അഡ്വഞ്ചർ ടൂറിസത്തിൽ നിന്നും സാഹസിക പ്രവർത്തനങ്ങൾക്കും സഹായകരമായ കേന്ദ്രം എന്ന നിലയിലാണ് പുതിയ മന്ദിരം നിർമ്മിക്കുന്നത്.
ദേവികുളം സാഹസിക അക്കാദമിക്ക് സ്വന്തമായുള്ള ഒരേക്കർ സ്ഥലത്ത് 9.63 കോടി രൂപ ചെലവഴിച്ച് 100 പേർക്ക് താമസം, പരിശീലനത്തിനുള്ള സൗകര്യം, amphitheatre, conference hall, dining hall, VIP മുറികൾ, ആധുനിക രീതിയിലുള്ള ശുചിമുറികൾ, ഉപകരണങ്ങൾ സൂക്ഷിക്കുന്നതിനുള്ള മുറികൾ തുടങ്ങിയ സൗകര്യങ്ങളോട് കൂടിയ കെട്ടിടമാണ് പുതിയതായി സാഹസിക അക്കാദമിക്കായി നിർമ്മിക്കുന്നത്. തീരദേശ വികസന അതോറിറ്റിക്കാണ് നിർമ്മാണ ചുമതല. സാഹസിക അക്കാദമിയുടെ പുതിയ മന്ദിരത്തിന്റെ നിർമ്മാണോദ്ഘാടനം യുവജനക്ഷേമ വകുപ്പ് മന്ത്രി സജി ചെറിയാൻ നിർവഹിച്ചു.
ഇതൊരു ദേശീയ തലത്തിൽ അംഗീകരിക്കപ്പെടുന്ന സ്ഥാപനമായിട്ട് ഇതിനെ ഗവൺമെന്റ് മാറ്റും. രാജ വിചാരിക്കുന്നത് പോലെ ചെറിയൊരു ദേവികുളം അഡ്വഞ്ചർ ഒരു പ്രൊജക്ട് മാത്രമല്ല, അക്കാദമി മാത്രമല്ല, ഇത് ദേശീയ തലത്തിൽ തന്നെ ഇതിന്റെ മുഖം മാറും. കൂടുതൽ ഭൂമി ഏറ്റെടുക്കേണ്ടി വരും, കൂടുതൽ ആളുകൾക്ക് വന്ന് താമസിക്കാനുള്ള സൗകര്യങ്ങൾ വേണ്ടി വരും, കൂടുതൽ പരിശീലനങ്ങളും പരിശീലകരെയും നമുക്ക് നിയമിക്കേണ്ടി വരും. കാരണം അതിമനോഹരമായ ഒരു സ്ഥലം, ഇത്ര ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലം ലോകത്തെങ്ങും ഇതുപോലൊരു അക്കാദമി കിട്ടത്തില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഇത്ര മനോഹരമായ ഒരു സ്ഥലം, അതിനെ നമുക്ക് എത്ര മാത്രം ഫലപ്രദമാക്കാൻ കഴിയുമോ അത്രമാത്രം ഫലപ്രദമാക്കണം.
ഉദ്ഘാടന ചടങ്ങിൽ അഡ്വക്കേറ്റ് എ രാജ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, യുവജനക്ഷേമ ബോർഡ് ഭാരവാഹികൾ, വിവിധ ഉദ്യോഗസ്ഥ പ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു. ദേവികുളത്ത് നിലവിലുള്ള അക്കാദമിയുടെ പരിശീലനത്തിനുള്ള സൗകര്യക്കുറവ് പരിഹരിക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ സാഹസിക അക്കാദമി നിർമ്മിക്കുന്നത്. സാഹസികത ഇഷ്ടപ്പെടുന്ന യുവജനങ്ങൾക്ക് ശാസ്ത്രീയമായി പരിശീലനം നൽകി സമൂഹ നന്മയ്ക്ക് ഉപയോഗപ്പെടുത്തുക എന്ന ലക്ഷ്യം മുൻനിർത്തിയുള്ള പ്രവർത്തനങ്ങളാണ് സാഹസിക അക്കാദമി ഏറ്റെടുത്തിട്ടുള്ളത്. Kerala Vision News, Idukki.